എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഓണത്തിന്റെ നാലാം ഘട്ട നറുക്കെടുപ്പാണ് കേട്ടോ ഇത് നടക്കണത്. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടും അതുപോലെ തന്നെ യൂട്യൂബിൽ സബ്സ്ക്രൈബും കമന്റും ലൈക്കും ഷെയറും ചെയ്യണവർക്ക് നമ്മൾ നറുക്കെടുപ്പിലൂടെ ശനിയാഴ്ച ദിവസം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ നാലാമത്തെ പ്രാവശ്യമാണ് ഇന്ന് നടക്കണത്. അപ്പൊ ഒരു പ്രാവശ്യം കൂടി, ഒരാഴ്ച കൂടി ഉള്ളൂ കേട്ടോ ഇനി. അപ്പൊ മാക്സിമം പങ്കെടുക്കാത്തവരൊക്കെ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ നറുക്കെടുപ്പിലേക്ക് ഒന്ന് പോയി നോക്കിയാലോ. ഏഞ്ചൽ യാദവ്, ഏഞ്ചൽ എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് അടിച്ചത്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ നമ്മൾ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ, സാരി വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്ന നല്ല ഭംഗിയുള്ള ആന്റിക്കിന്റെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്ക് ബാങ്കിളുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇൻവിസിബിൾ മാലയാണ് കേട്ടോ വന്നേക്കണത്. പാലക്ക മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതല്ല, ഈ ഓണത്തിന്റെ ആവശ്യത്തിന് മാത്രമല്ല, അപ്പൊ അധികം റേറ്റ് വരുന്നില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ആന്റിക്കിൽ വന്നേക്കണ ഒരു ജിമിക്കാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ ലോക്കറ്റ് ടൈപ്പ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്. നമുക്ക് 7 പിടി 8 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ആന്റിക്കിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയായിട്ട് കേട്ടോ ലക്ഷ്മിയുടെ ഒരു രൂപമൊക്കെയാണ് വന്നേക്കണത്. പേളിന്റെ ഡബിൾ ലെയർ മാലയും അതുപോലെ തന്നെ കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ആന്റിക്കിൽ വന്നേക്കണ കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. മെറൂണും അതുപോലെ തന്നെ ഗ്രീനും അതുപോലെ ഹാങ്ങിങ് ആയിട്ട് പേളിന്റെ മുത്തുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. ആന്റിക്കിൽ വന്നേക്കണത് നല്ല ഭംഗിയിൽ ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്. കമ്മൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയിനാണ് കേട്ടോ പ്രത്യേകത വന്നേക്കണത്. ഇതുപോലത്തെ നൂലായിട്ടുള്ള ഒരു ചെയിനാണ് വന്നേക്കുന്നത്. ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. ഒരു 7 പിടി ലെങ്ത്തിൽ നമുക്ക് 8 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പായിട്ട് നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. മൾട്ടി കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള കമ്മലും കൂടി വന്നിട്ടുണ്ട്. തിന്നായിട്ടുള്ള 3 ലെയറായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ വന്നേക്കണ ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൈഡിൽ ഡിസൈൻ വരുന്നത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. 4 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്.
ബ്ലാക്കും അതുപോലെ വൈറ്റും അതുപോലെ ഗ്രീനും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ബാക്കിയൊക്കെ ഹാർട്ടിൽ വൈറ്റ് AD stone ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? അടിപൊളിയായിട്ട് മൂവിങ്ങുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ലോക്ക് ബാങ്കിൾ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. എല്ലാ കളറും നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മൾ ഇത്രയിൽ കാണിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള റൗണ്ട് ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ മാലയായിട്ട് ലോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയുടെ മോഡലാണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുണ്ട്, കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ക്രിസ്റ്റലിന്റെ ഹാങ്ങിങ് മോഡലായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ആന്റിക്കിൽ വന്നേക്കണ ഒരു അടിപൊളി മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഒരു 8 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് സെറ്റ് സാരി കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു മാല ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. പ്രസ്സിങ് ടൈപ്പായിട്ട് സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്. അധികം റേറ്റ് വരുന്നില്ല. നമുക്ക് ഈ ഓണത്തിന് അടിച്ച് പൊളിക്കുകയും ചെയ്യാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. ഇടിവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ്. സിമ്പിൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മത്സരത്തിൽ പങ്കെടുത്തിട്ട് ഗിഫ്റ്റ് കിട്ടാത്തവർ ഒട്ടും നിരാശപ്പെടണ്ട. നമ്മൾ എന്തായാലും അവർക്കൊരു ഓഫറും കാര്യങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.